എല്ലാവർക്കും നമസ്തേ. മനസ്സിന് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ചെന്നിത്തല എന്ന് പറഞ്ഞ സ്ഥലത്ത് അന്നപൂർണ ഗോശാലയിൽ വളരെ വലിയ ഒരു ഗിർ പശുക്കളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അപ്പോൾ നേരത്തെ മുതൽ ഈ goshala ഉണ്ടെങ്കിലും ഇപ്പോഴാണ് വലിയൊരു ഗോശാലയായിട്ട് ഇത് മാറ്റപ്പെട്ടത്. ഇവിടെ ഇന്ന് വളരെ വലിയൊരു ഉത്സവം നടക്കുകയാണ്. ഗോപൂജയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടുത്തെ പശുക്കളെയും ഈ ഗോശാലയിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്തേ, എൻ്റെ പേര് കൃഷ്ണകുമാർ. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്തുള്ള ചെന്നിത്തലയിലുള്ള അന്നപൂർണ ഗോശാലയിലാണ്. എന്നാൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന pashukkal ഉൾപ്പെടെ, അതായത് ഗീർ ഇനത്തിൽപ്പെട്ട പശുവുണ്ട്, അതേപോലെ താർ പാർക്കർ രാജസ്ഥാൻ. നമുക്കറിയാം, ഭാരതീയ സംസ്കാരം തന്നെ ഡെവലപ്പായി വന്നിരിക്കുന്നത് പശുക്കളെയും പുഴകളെയും ജൈവ കൃഷിയെയും എല്ലാം ആസ്പദമാക്കിയാണ്. നാടൻ പശുക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി ശ്രീ പ്രശാന്ത്, അദ്ദേഹം ഒരു യോഗ അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹം മുൻപേ ഉണ്ടായിരുന്ന goshala അടുത്ത സമയത്ത് കുറേ കൂടുതൽ പശുക്കളെ അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് വളരെ എഫേർട്ട് എടുത്ത് കൊണ്ടുവന്ന് പശുക്കളെ വളരെ നല്ല രീതിയിൽ ഇവിടെ പരിപാലിച്ച് വരികയാണ്. ഗുജറാത്തിലെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും വളരെ വ്യത്യസ്തമാണെങ്കിൽ പോലും പശുക്കളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നാടൻ പശുക്കളുടെ പാല് എന്ന് പറയുന്നത് എ ടു മിൽക്ക്, അതാണ് ശരിക്കും ഔഷധ ഗുണമുള്ള മനുഷ്യർക്കെല്ലാം കുടിക്കാൻ പറ്റിയ പാല്. ശരിക്കും മറ്റ് എച്ച് എഫ് ജേഴ്സി പോലുള്ള എ വൺ മിൽക്ക് അതിൻ്റെ കുഞ്ഞിന് മാത്രമേ കുടിക്കാൻ കൊള്ളത്തുള്ളൂ. അത് പിന്നീട് കൃത്രിമമായിട്ട് ജീൻ മ്യൂട്ടേഷനിലൂടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ബ്രീഡുകളാണ്. അപ്പോൾ ഇപ്പം ഇത് പത്ത് പന്ത്രണ്ട് ലിറ്ററോളം പാല് കിട്ടുന്ന നാടൻ പശുക്കളാണ്. ആർക്കും ഇപ്പം മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്, അൻപത് ശതമാനം സബ്സിഡി വരെയുണ്ട്. ഇപ്പം അഞ്ച് കോടി രൂപ എടുത്തു കഴിഞ്ഞാൽ രണ്ടര കോടി രൂപ അടച്ചാൽ മതി. വലിയ അഞ്ചേക്കർ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫ്ലെക്സിൽ വലിയൊരു goshala നടത്താം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാലിൽ നിന്നുള്ള എ ടു മിൽക്കിൽ നിന്നുള്ള value added products, ice cream, അതേപോലെ ബട്ടർ മിൽക്ക്, ഗീ, ഇത്തരം കാര്യങ്ങൾ ഇതുവരെ ആരും അത്ര മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ ഒരുപാട് സാധ്യതകളുള്ള ഇന്ന് നാടൻ പശുക്കളുടെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കി ഒരുപാട് വ്യക്തികൾ മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടം. നമ്മൾ ഇവിടെ സന്ദർശിക്കാൻ ഒരു പ്രത്യേക കാരണം കൂടി ഉണ്ടായിരുന്നു. ഇന്നിവിടെ ഒരു ഗോപൂജ പോലുള്ള ഒരു മഹത്വമായിട്ടുള്ള ഒരു കർമ്മം നടന്ന ദിവസം കൂടിയാണ്. അപ്പം നമ്മൾ പറയുന്നത് മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരുടെ ദേവീ ദേവന്മാരുടെ സാന്നിധ്യവും ഒരു പശുവിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പശുവിനെ നമ്മൾ പൂജ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദേവീ ദേവന്മാരെയും പൂജ ചെയ്യുന്നതിന് തുല്യമാണെന്നാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പശുവിൻ്റെ പഞ്ചഗവ്യം എന്ന് പറഞ്ഞൊരു ഉൽപ്പന്നം, പശുവിൻ്റെ മൂത്രം, പാല്, നെയ്യ്, തൈര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉള്ള ആ ഒരു ഉൽപ്പന്നം, അത് പ്രത്യേക റേഷ്യോയിൽ മിക്സ് ചെയ്ത് കഴിച്ച ഏത് അസുഖവും മാറാൻ നമ്മളെ സഹായിക്കും എന്ന് പറയുന്ന നമ്മുടെ അത്ര ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഒരു മെത്തേഡാണ് പഞ്ചഗവ്യ ചികിത്സ തന്നെ. അപ്പോൾ അതിനെല്ലാം ഉള്ള ഒരു സാധ്യത ഉള്ളൊരു ഒരു സ്ഥലമാണ്. ഇനിയും ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് എല്ലാം ഡെവലപ്പ് ചെയ്യണം. ഇതിൻ്റെ മറ്റുൽപ്പന്നങ്ങൾ, പാലിൽ നിന്നുള്ള നെയ്യും തൈര്, മറ്റേ ഈ പറഞ്ഞ പോലുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാം വലിയ വിപുലമായ രീതിയിൽ അതിൻ്റെ വിപണന സാധ്യതകൾ കൂടി കണ്ടിട്ട് നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് അദ്ദേഹം മുൻപോട്ട് വന്നിരിക്കുന്നത്.
ശ്രീ ഗണേശായ നമഃ, വിഘ്നരാജായ നമഃ, ശ്രീ ഗണേശായ നമഃ.
നമ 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 ലംബോദരായ നമ ശ്രീ ഗണേശായ നമ ലംബോദരായ നമ ശ്രീ ഗണേശായ നമ ലംബോദരായ നമ ശ്രീ ഗണേശായ നമ ലംബോദരായ നമ ശ്രീ ഗണേശായ.
കൃഷ്ണകുമാർജി, നമ്മുടെ ഈ നാടൻ പശു വളർത്താനായിട്ട് മുന്നോട്ട് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
തീർച്ചയായിട്ടും നമുക്ക് ഈ പശുക്കളെ, നാടൻ പശുക്കളെ വളർത്തുന്നത് ഒന്നൊരു വരുമാന സ്രോതസ്സാണ്. നല്ല മുൻപേ സൂചിപ്പിച്ചതുപോലെ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി ഉണ്ട്, അൻപത് ശതമാനം, അഞ്ച് കോടി രൂപയൊക്കെ നമുക്ക് ഈസിയായിട്ട് നമുക്ക് പ്രൊജക്ട് ലോൺ കിട്ടും. അപ്പോൾ ഇതൊരു വരുമാന സ്രോതസ്സ് കൂടിയാണ്. കൂടാതെ തന്നെ പശുക്കളെ നമ്മൾ സംരക്ഷിക്കുന്നതോടൊപ്പം നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലേക്കും നമുക്ക് ചുറ്റുപാടുകളിലും ഒരുപാട് ആരോഗ്യകരമായിട്ടുള്ളൊരു പരിവർത്തനം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. മറ്റ് എ വൺ മിൽക്ക് കഴിക്കുന്നതുകൊണ്ടുള്ള ദൂഷ്യങ്ങൾ നമുക്കുണ്ടാകത്തില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പഞ്ചഗവ്യം അത് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുക, ഏത് അസുഖത്തെ മാറ്റാൻ കഴിവുള്ളതാണെന്ന് ആണ് ആയുർവേദത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ ഈ പശുക്കളെ നമ്മൾ സംരക്ഷിക്കുന്നതോടൊപ്പം അതിനെ ഗോപൂജ പോലുള്ള പ്രോസസ്സുകൾ അല്ലെങ്കിൽ പൂജകൾ നമ്മൾ ഓർഗനൈസ് ചെയ്യുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ നമ്മുടെ ചുറ്റുപാടുകൾ പ്രസരിക്കും. അപ്പോൾ നമ്മൾ ഭാരതീയമായിട്ടുള്ള കൺസെപ്റ്റ് അനുസരിച്ച് പശുവിൻ്റെ ശരീരത്തിൽ എല്ലാ ദേവീ ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ഈ പശുക്കൾക്ക് സാധിക്കും. അപ്പോൾ അത് തന്നെ ഒരു നമ്മുടെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ, ഒരു ഗോശാലയിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ എത്ര ടെൻഷനുള്ള വ്യക്തിയാണെങ്കിലും എത്ര ബി പി ഉള്ള വ്യക്തിയാണെങ്കിലും തിരിച്ചു പോകുമ്പോൾ ഒരു വ്യത്യസ്തനായ വ്യക്തിയായിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. അതിനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷൻ, അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഹബ്ബാണ്, ഒരു എനർജി പൂളാണ് ഒരു നല്ല goshala എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ നമുക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ കുട്ടികൾ പോലും അവർ മുന്നോട്ട് വന്ന് goshala, നാടൻ പശുക്കളുടെ, ഗിർ പശുക്കളുടെ goshala തുടങ്ങി എ ടു മിൽക്കിൻ്റെ വിപണനമൊക്കെ അവർ ഓർഗനൈസ് ചെയ്യുകയും വളരെ വിപുലമായ രീതിയിൽ മുൻപോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് വരണം. അവർക്ക് അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ഈ വരുമാനം എന്ന രീതിയിലായാലും അല്ലാതെ നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ ചുറ്റുപാടുകളിലെ ആരോഗ്യം സംരക്ഷിക്കുവാനും ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്.
ഓം ഗുരു ഗുരു നമോ നമ ഗുരു ഓം ഗുരു ഗുരു നമോ നമഃ. ഗുരു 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 നമോ നമഃ.
രാവിലെ ഇവിടെ ഇന്ന് ഗോപൂജ ഉണ്ടായിരുന്നു. ഗോപൂജയിൽ പങ്കെടുത്തു. ശരിക്കും ഞാൻ ഗോപൂജ പങ്കെടുത്തപ്പം മുതൽ ഞാൻ എൻ്റെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൈബ് തന്നെ നമുക്ക് ഒരുപാട് ചേഞ്ചസ് മനസ്സിനും ശരീരത്തിനും ഒക്കെ ഉണ്ടാകുന്ന ഒരു എനർജി ലെവല് വേറെയാണ്. ശരിക്കും ഇവിടെ നമ്മൾ വന്ന് പശുക്കൾ ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയും പശുക്കളുണ്ട് ഇവിടെ, ഒരുപാട് പശുക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പിന്നെ പുല്ല് കൊടുക്കുകയും അവരെ ഒന്ന് ലാളിക്കുകയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോ നിമിഷവും നമുക്ക് ആ ചേഞ്ചസ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത്രയ്ക്കും ഒരു മാറ്റമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടുകളിലെല്ലാം ഇതുപോലെ ഓരോ നാടൻ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം തന്നെ ശരിക്കും മാറും. അത്രയ്ക്കും ഒരു എനർജി ലെവലാണ്. ഇവിടെ നമുക്ക് ഇത്രയും കിട്ടിയെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഓരോ പശുവിനെ വളർത്തുകയാണെങ്കിൽ, നാടൻ പശുവിനെ വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ എന്തായിരിക്കും ആ ഒരു പോസിറ്റീവ് എനർജി എല്ലാത്തിനും നമ്മുടെ പിന്നെ ഒത്തൊരുമയ്ക്കും ഒക്കെ മാറ്റം ഉണ്ടാകും. കാര്യം എല്ലാം നമ്മൾ ചെയ്യുന്ന എന്തിനു വേണ്ടി? സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ സന്തോഷം നമുക്ക് നിലനിൽക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ എന്തുകൊണ്ടാണ് നിലനിൽക്കാത്തത്? അപ്പോൾ ശരിക്കും ഞാനിപ്പോൾ ആർട്ട് ഓഫ് ലിവിങ് വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞു. നമ്മുടെ ബേസിക് കോഴ്സിലൂടെ നമ്മൾ കടന്നു വന്നതാണ് പതിനഞ്ച് വർഷം മുമ്പ്. അപ്പോൾ സുദർശന ക്രിയ എന്ന് പറയുന്ന ക്രിയ നമ്മൾ ചെയ്യുകയും അതിലൂടെ നമുക്കൊരു മാറ്റത്തെ അനു അനുഭവിക്കുകയും എൻ്റെ കുടുംബത്തിലുണ്ടായ ഒരുപാട് ചേഞ്ചസ് പിന്നെ അവിടെ മുതൽ ഇങ്ങോട്ട് ഓരോ കാര്യങ്ങളിലൊക്കെ കടന്നുപോയി നമ്മുടെ വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം കൊണ്ട് സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഞാനും എൻ്റെ കുടുംബവും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു കാ നമ്മളിങ്ങനെ സന്ദർശിക്കുകയും പിന്നെ ഗുരുവിൻ്റെ ആ പ്രസൻസൊക്കെ അനുഭവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക നമ്മുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷം, അതാണ് സത്യം. പക്ഷേ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന എന്താണ്, നമ്മൾ ഈ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുവാണ്. നമ്മൾ കാർ വാങ്ങുന്നു, വീട് വെക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണം സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, എന്തുമാത്രം പൈസയാണ് നമ്മൾ മുടക്കുന്നത്. പക്ഷേ സന്തോഷം നിലനിൽക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇത് നിലനിൽപ്പുള്ളൊരു സന്തോഷം.
കവിത്വവാരാശിനിശാകരാഭ്യാം ദൗർഭാഗ്യധാവാംബുധമാലികാഭ്യാം ദൂരീകൃതാനമ്ര വിപത്തിദാഭ്യാം നമോ നമഃ ശ്രീ ശ്രീ ഗുരുപാദുകാഭ്യാം. നതായയോ ശ്രീ പതിതാം സമേയോ കദാചിദഭ്യാശു ദരിദ്രവർയാ മൂകാശ്ച വാചസ്പതിതാം ഹിതാഭ്യാം നമോ നമഃ ശ്രീ ശ്രീ ഗുരുപാദുകാഭ്യാം.
നാളീകനീകാശ പദാഹൃദാഭ്യാം നാനാവിമോഹാദി നിവാരിതാഭ്യാം നമജ്ജനാഭീഷ്ടദതി പ്രദാഭ്യാം നമോ നമഃ ശ്രീ ശ്രീ ഗുരുപാദുകാഭ്യാം. നൃപാളിമൗലി വ്രജരത്നകാന്തി സരിദ്വിരാജ ശശകന്യകാഭ്യാം നൃപത്വദാഭ്യാം നതലോകപങ്ക്തേ നമോ നമഃ ശ്രീ ശ്രീ ഗുരുപാദുകാഭ്യാം.